ജ്യോതിഷവേദയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന ചെടികൾ ഉണ്ടോ എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ കാണണം. ആ വീട്ടിലെ സ്ത്രീകൾക്കാണ് അതിന്റെ ദോഷം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഒരിക്കലും ഇവരുടെ കണ്ണുനീരും തോരില്ല. എത്ര പണമുണ്ടായാലും ഈ ചെടി കാരണം ആ വീട്ടിൽ ജീവിക്കാൻ പറ്റിയെന്നും വരില്ല. ഈ രണ്ട് ചെടി കാരണം ആ വീട്ടിൽ മരണമോ മരണതുല്യമായ കാരണങ്ങളോ വന്നു ഭവിക്കും. ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ വന്നുകൊണ്ടുമിരിക്കും. ഒന്നിൽ ഭർത്താവിനെ കൊണ്ടോ അല്ലെങ്കിൽ മക്കളെ കൊണ്ടോ അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ പ്രശ്നങ്ങളും രോഗങ്ങളും ഉണ്ടാകും. ഒന്നാമത്തെ ചെടി എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് കൈപ്പയ്ക്ക ചെടി നട്ടു വളർത്താറുണ്ടോ? കയ്പുള്ള ഏതെങ്കിലും മറ്റു ചെടികളുണ്ടെങ്കിൽ അത് നട്ടു വളർത്തരുത്. അത് ഇന്ന് തന്നെ മാറ്റുക. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ശംഖുപുഷ്പം. എല്ലാവരുടെയും വീട്ടിൽ കാണും ശംഖുപുഷ്പം. നിങ്ങൾ ശംഖുപുഷ്പം വളർത്തുന്നു എങ്കിൽ രണ്ട് സ്ഥാനത്ത് ഈ ശംഖുപുഷ്പം വളർത്തരുത്. വീടിന്റെ അലക്കക്കല്ലിനോട് ചേർന്നും ബാത്റൂമിനോട് ചേർന്നും ശംഖുപുഷ്പം വളർത്തരുത്. ശംഖുപുഷ്പം അങ്ങനെ നടുന്നത് നിങ്ങൾക്ക് ഏറ്റവും വലിയ ദോഷമുണ്ടാക്കുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു ചെടി എന്ന് പറയുന്നത് വീടിന്റെ വടക്ക് കിഴക്ക് മൂലയ്ക്ക് കള്ളിപ്പാല അതുപോലെ മുള്ളുള്ള ചെടികൾ വളർത്തരുത്. സാധാരണ കാണുന്ന റോസാ ചെടിയായാൽ പോലും ആ സ്ഥാനങ്ങളിൽ വളർത്തരുത്. ആ കുടുംബം നശിച്ചു പോകും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് തന്നെ ആ ചെടികൾ അവിടെ നിന്നും മാറ്റി സ്ഥാപിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും.